ഈ ഒരു ഡ്രിങ്ക് കണ്ടിട്ടുണ്ടോ? ഇത് പെപ്സിൻ്റെ മിറിണ്ടൻ്റെ citrus ഫ്ലേവറാണ്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഓറഞ്ച് ഫ്ലേവറേ ഉള്ളൂ തോന്നുന്നു. ഇത് ഈ ഒരു citrus, ഇവിടെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്, അതിൽ ഈ ഒരു citrus flavour ഇല്ലേ, ഇത് സൗദി അറേബ്യയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ അങ്ങനെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് UAE ദുബായിലൊന്നും ഇത് കണ്ടിട്ടേ ഇല്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ മൗണ്ടൻ ഡ്യൂയുടെ ടേസ്റ്റാണ്, പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് പോലെ തോന്നും നമുക്ക്. പിന്നെ ഇതാണ് ഏറ്റവും കൂടുതൽ സൗദിയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന drink എന്ന് പറയാം. കാരണം കൂടുതൽ ആളുകൾ വാങ്ങി കഴിക്കുന്ന ഈ ഒരു സാധനമാണ്. ഇപ്പോൾ ഞാനത് പറയാനല്ല ഇപ്പോൾ വന്നത്. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു marking കണ്ടോ, ഒരു ബ്ലൂ കളർ marking ഉണ്ട്. അതേപോലെ സൗദിയിൽ കിട്ടുന്ന ഒരുവിധം ഡ്രിങ്ക്സിൻ്റെ ഒക്കെ ബാക്കിൽ ആ marking ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ബാക്കിൽ റെഡ് കളർ marking, ഇത് കിൻസയാണ്. പല ഡ്രിങ്കിൻ്റെ ബാക്കിലും ഈ ഒരു marking ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ബക്കാരൊക്കെയുള്ള സുഹൃത്തുക്കളോട് ചോദിച്ചു ഇതെന്താ സംഭവം. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ marking ഉണ്ടല്ലോ, അപ്പോൾ ഇത് റെഡ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ്, അതിൻ്റെ ഡ്രിങ്ക് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ഗ്യാസ് കൂടുതലായിരിക്കും. യെല്ലോ ആണെങ്കിൽ കുറച്ച് മീഡിയം ആയിരിക്കും, ഗ്രീൻ ആണെങ്കിൽ കുറവായിരിക്കും. അങ്ങനെ കളറിനനുസരിച്ചിട്ട് അതിൻ്റെ സ്ട്രോങ് മാറിക്കൊണ്ടേ ഇരിക്കുന്നതാണ് പറഞ്ഞ്. കേട്ടപ്പോൾ അത്ര ഒരു സുഖമായി തോന്നിയില്ല. ഒരു മൂന്നാല് പേരോടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും അതന്നെ പറഞ്ഞു. അപ്പോൾ ഒരുവിധം മറ്റേ നിവിൻ പോളി പറഞ്ഞ പോലെ.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരിക്കൽ ഒരു കമ്പനി, അത് ഈ can manufacture ചെയ്യുന്ന കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാര്യപ്പെട്ടൊരു സാറുണ്ട്, ആളോട് ചോദിച്ചു, സാർ ഇത് അപ്പോൾ ഞാൻ സംഭവം ചോദിക്കാനുള്ള കാരണം, അപ്പോൾ എനിക്ക് ഓർമ്മ വരാനുള്ള കാരണം എന്താ വെച്ചാൽ അവിടെ കാലിയായിട്ട് 2-3 ഇതുപോലത്തെ can ആളുടെ ടേബിളിലുണ്ട്. അപ്പോൾ അതിലൊരു can എടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതേ marking അതിലുണ്ട്. ഓക്കെ, 2-3 വെറൈറ്റി കളേഴ്സ് marking ഉണ്ട്. അപ്പോൾ അതിൽ ഈ ടോപ്പ് ഉണ്ടാവില്ല കേട്ടോ, ഈ can മാത്രം. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു ഈ marking എന്താ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ് അവരുടെ ഈ can ഉണ്ടാക്കുന്ന കമ്പനിയില്ലേ, അവർ ഈ ക്യാനും ഈ ടോപ്പും ഇതിൻ്റെ എൻഡ് എന്നാ പറയുക, ഇതിനെ സെപ്പറേറ്റ് ആണ് ഇതിനെ ഉണ്ടാക്കുക. ഓക്കെ, ഇതിനെ ഉണ്ടാക്കിയിട്ട് ഇത് രണ്ടും അവർ പെപ്സി, കോള, ഏത് കമ്പനിയാണോ കിൻസ, അവർക്ക് അങ്ങനെയാണ് ഇത് കൊടുക്കുക. ഇത് അപ്പോൾ ഇതിൻ്റെ ബാച്ച് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവർ മാർക്ക് ചെയ്യുന്നതാണ് ഈ മാർക്ക്. ഇത് റെഡോ ഗ്രീനോ ബ്ലൂവോ ഏത് കളറാണെങ്കിലും ഈ marking ചെയ്യുന്നത് ഈ can manufacture ചെയ്യുന്ന കമ്പനിയാണ്, അല്ലാതെ ഇതിൽ ഡ്രിങ്ക് ഫില്ല് ചെയ്യുന്ന കമ്പനിയല്ല. ഇവർ ഈ can ഉണ്ടാക്കി ഇതിൻ്റെ എൻഡും ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് കൊടുക്കും. ഓക്കെ, അവരതിൽ ഡ്രിങ്ക് ഫില്ല് ചെയ്തിട്ട് can അത് അടച്ചിട്ട് നമുക്ക് തരും. അല്ലാതെ ഇതിൻ്റെ മൂട്ടിൽ നോക്കിയിട്ട് ആ ഓക്കെ ഇത് ഗ്രീൻ ആണോ കുറച്ച് സോഫ്റ്റ് ആയിക്കോട്ടെ, റെഡ് ആണോ ഭയങ്കര സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടല്ല അവർ ചെയ്യുന്നത്. ഇവർ ഏത് ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ ഏത് കളറാണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള ഡ്രിങ്ക് സെയിമാണ്. ഞാനിതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ചില ആളുകൾ ഷോപ്പിൽ കയറിയിട്ട് തപ്പും. ഓക്കെ, ഇങ്ങനെ തപ്പിയിട്ട് കുറേ മാറ്റി മാറ്റിയിട്ട് റെഡ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഹാ എന്ന് പറയും. അങ്ങനത്തെ ഓവർ ആക്ടിങ് ഇനി ആരും ചെയ്യണ്ട. കാരണം നിങ്ങൾ കുടിക്കുന്ന ഡ്രിങ്കൊക്കെ സെയിമാണ്. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഡ്രിങ്ക് നിങ്ങൾ പച്ച എടുത്താലും മഞ്ഞ എടുത്താലും ചുവപ്പ് എടുത്താലും ഏതെടുത്താലും അതിൻ്റെ ഉള്ളിലത്തെ ഡ്രിങ്ക് സെയിമാണ്. ഓക്കെ, അപ്പോൾ അത് ഒരു ഇൻഫർമേഷനായിട്ട് തോന്നി, കാരണം പലരെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് സംഭവം ഇതിൻ്റെ ഉള്ളിലുള്ള ഡ്രിങ്ക് ഉണ്ടല്ലോ സെയിമാണ്.